ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജകുമാർ ചേട്ടൻ ഹായ് പറയുന്നു. ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങിയില്ല. ബാബാച്ചി ഹായ് പറയില്ല എന്ന് പറയുന്നുണ്ട്. ഹലോ, സൈലന്റ് ലൈവാണ് അല്ലേ? സൈലന്റ് അല്ല, ഞാൻ ഉണ്ട്. ഒരു കുറച്ച് പത്ത് മിനിറ്റ് ഇന്ന് ലൈവ് ഇടാനൊന്നും പറ്റിയില്ല. അപ്പം പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂർ ഇടാമെന്ന് വിചാരിച്ചിട്ടതാണ്. സൈലന്റ് ലൈവ് അല്ല, അത് ഇടയ്ക്ക് നെറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. ഇന്നൊരു യാത്രയൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ലൈവ് ഇടാൻ ഇന്ന് രാവിലെ കുറച്ച് നേരം ലൈവ് ഇട്ടതേ ഉള്ളൂ. സൈലന്റ് ലൈവ് ഇടല്ലേ, ഓക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നാട്ടെ പ്ലീസ്. കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും സപ്പോർട്ടീവായിട്ടൊന്ന് കമൻറ്റ് ഇടണേ. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. മോർണിംഗ് ഡ്യൂട്ടിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ രാജകുമാർ ചേട്ടൻ okay. This week full മോണിയാക്കുമോ ചോദിക്കുന്നുണ്ട്. നോക്കാൻ ശ്രമിക്കാം. This week നോക്കാം ചേട്ടമ്മ, ശ്രമിക്കാം. ഈ വീക്ക് പറ്റുമോ തോന്നില്ല, ഒരു മാസം കൂടെ എടുക്കും.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ. ഒരു മാസം കൂടെ വേണ്ടി വരും. ഇനി എത്ര വേണം? എസ് ഇനി എത്ര വേണം? ഇനിയും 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 ഒത്തിരി, ഇനിയും കുറേ വേണം. ഒരു ഒരു കുറച്ചുകൂടെ വേണ്ടി വരും. വേഗം ഫുൾ മോണി ആക്കുക എന്ന് പറയുന്നുണ്ട്. ആ, ശ്രമിക്കുന്നുണ്ട്. ലോങ് വീഡിയോ ഇടുക എന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ കണ്ട് ലോങ് വീഡിയോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, എല്ലാ ദിവസവും എന്നെ പറ്റുന്ന പോലെ ഞാൻ ലോങ് വീഡിയോ ഇടാറുണ്ട് ചേട്ടാ. പറ്റുന്ന പോലെയൊക്കെയുള്ള വീഡിയോസ് ഇടാറുണ്ട്. യാത്രകളുടെ ഇടുന്നുണ്ട്, അത്യാവശ്യം കൃഷിയുടെയൊക്കെ ഇടാറുണ്ട്. കുട്ടികളും ഞാനും ഹായ് പറയുന്നുണ്ട്. ഹായ്ഡാ ഉഷ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എവിടെയാണെന്ന് പറയുന്നുണ്ട്. ഞാനിപ്പം വീട്ടിലുണ്ട്. ഒരു ചെറിയൊരു യാത്രയായിരുന്നു, പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലൈവൊന്നും ഇടാൻ പറ്റിയില്ലല്ലോ, യാത്രയല്ലായിരുന്നോ. അപ്പം പോയിട്ട് വന്ന് ഒരു കുറച്ച് സമയം ലൈവ് എടുക്കാമെന്ന് കരുതി. കാരണം ലൈവ് ഇട്ടാലേ നമുക്ക് എല്ലാ ദിവസവും ലൈവ് ഇടണമല്ലോ. അതുകൊണ്ട് ഞാൻ ലൈവ് ഇട്ടതാണ്. കണ്ടു ഞാനെന്ന് പറയുന്നുണ്ട്. ആ പോയത് ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോകുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ ഫാമിലിയും കൂടെ പോയി. ഞാനും മോനും അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം പോയിട്ട് വന്നു. രാത്രിയായി വന്നപ്പം. രാത്രിയായി ഫ്രഷായി. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. ഫുൾ മോണിയായ ലോങ് വീഡിയോസാണ് റവന്യൂ കൂടുതൽ കിട്ടുക എന്ന് പറഞ്ഞു. ഓക്കെ ചേട്ടാ, ഞാനത് ശ്രമിക്കാം. എന്നെ പറ്റുന്ന പോലെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. യാത്രകളുടെ ആയില്ലാന്നുള്ള വീഡിയോസ്, കുക്കിംഗ് ആണെങ്കിലും ഒക്കെ ഇടാറുണ്ട്. തലവേദന ആയതുകൊണ്ട് കമൻറ്റ് ഇടാൻ നിന്നില്ല, കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, സാരമില്ല ഉഷ, പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക. ലൈവ് എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പത്ത് പേര് ലൈവ് നിൽപ്പുണ്ട്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് രജികുമാർ ചേട്ടാ. ഓക്കെ ചേട്ടാ.
ഓക്കെ ഓക്കെ, തലവേദന കുറവില്ലേ? എന്ത് പറ്റി തലവേദന? സുനു, ഞാൻ കുറച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കണം ടൈം. ഓക്കെ ഓക്കെ, ചില കമൻറ്റുകൾ വിട്ടാലും നമുക്ക് സ്പാം ആവും, നോക്കാൻ പറ്റുന്ന പോലെ പറ്റുമോ നോക്കാം നോക്കാം. പുതിയ ഷോർട്സിനാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടൂ. ഇവിടെ അല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ലൈവിലൊരു നമ്മളെ പേഴ്സണലായിട്ടൊരു കാര്യവും നമ്മൾ ലൈവിലിടരുത് ഒരിക്കലും. എന്തെങ്കിലും എമർജൻസി ആയിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താനല്ലാതെ കമൻറ്റ് ഇടുന്നതാണ് നല്ലത്. ഓക്കെ, ലൈക്ക് അടിച്ച് കയറി വരും. പതിനാല് പേര് ലൈവ് നിൽപ്പുണ്ട്, സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടും. ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടുമോ? ഏഴ് പേര് ലൈവ് നിൽപ്പുണ്ട്. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. എന്താണ് സോനു, ഞാൻ കുറച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാം ഓക്കെ പറയുന്നുണ്ട്. കഴിച്ചോടാന്ന് ചോദിക്കുന്നുണ്ട്. ആ ഫുഡൊക്കെ കഴിച്ചടാ, ഫുഡ് കഴിച്ച് പോയിട്ട് വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നല്ല തലവേദനയായിരുന്നു. യാത്ര ലോങ് യാത്രയല്ലായിരുന്നോ, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറത്തെ യാത്രയായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേന് പകുതി കിളി പോയി, നല്ല തലവേദനയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കുഴപ്പമില്ലായിരുന്നു. പിന്നെ തിരിച്ച് ഈ വണ്ടി കയറി എന്നുള്ള യാത്രയെ ബുദ്ധിമുട്ട്, നല്ല തലവേദനയായിരുന്നു. ഓക്കേടാന്ന് പറയുന്നുണ്ട്. ഓക്കെ, സംസാരത്തിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, തലവേദനയാണ്, പോയി യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം. പിന്നെന്താണ് വിശേഷം? മുകളിൽ നിൽക്കുന്നവരെല്ലാം താഴെ വന്ന് കമൻറ്റ് ഇടുമോ? എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ജോലിയൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞോ? പന്ത്രണ്ട് മണിയായി, ആ പതിനൊന്നര കഴിഞ്ഞു. ഞാനിപ്പോൾ അങ്ങ് നിർത്തും കേട്ടോ. ഞാൻ ഒരമണിക്കൂറിടാന്ന് വിചാരിച്ചിട്ടതാണ് ലൈവ്. സംസാരത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതാ പോയി വന്നതിൻ്റെയാണ്, പോയി വന്ന് നല്ല തലവേദനയായിപ്പോയി.
എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉറങ്ങാറായില്ലേ ഉഷ നിനക്ക്? പിന്നെന്താണ് വിശേഷം? വേറെന്താ? ലൈക്ക് അടിച്ച് കയറി വായോ. മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. A M shorts hi Sunu എന്ന് പറയുന്നുണ്ട്. ഹായ് ഇടാ, ലൈക്ക് തരുന്നുണ്ട്. സൈഡ് ഹായ് പറയുന്നുണ്ട്. എനിക്ക് മുണ്ടാറുണ്ട് യാത്രയൊക്കെ ചെയ്ത. ആ എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ യാത്ര ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് ഛർദ്ദില്ല. വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോഴേ അങ്ങ് ഛർദ്ദിക്കും. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിക്കാൻ നിന്നില്ല. കാരണം എനിക്കങ്ങ് വോമിറ്റിംഗ് എന്നുള്ളൊരു ഇത്. അപ്പോഴത്തേന് ഈ തലവേദന വരും, പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും, പിന്നെ പോകാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അങ്ങനെ അങ്ങ് പോയതാണ്. ബാക്കി എല്ലാവരും അടിച്ച് പൊളിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ വണ്ടിയിലിരുന്ന് തലവേദനയായിട്ട് കണ്ണടച്ചിരിക്കുമായിരുന്നു. എല്ലാവരും അടിപൊളിയായിരുന്നു. പക്ഷെ നല്ല ടൂറായിരുന്നു. പക്ഷേ എനിക്കങ്ങ് തലവേദന കാരണം എന്താ അത്ര ഇതായിരുന്നില്ല. യാത്രയ്ക്കൊക്കെ ചെയ്തപ്പോൾ സബ്സ്ക്രൈബ് ഒള്ളി എന്ന് വരുന്ന മെസ്സേജ് ഇടാൻ വരുമ്പോൾ അതെങ്ങനെയാ അതെങ്ങനെ പറയുമോ? അതങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ടീവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രം ഇപ്പോൾ കയറി നിന്ന് സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഫേക്ക് I D എന്നൊക്കെ വന്ന് വന്ന് കമൻ്റ് ഇടത്തില്ലേ, അത് കയറാൻ പറ്റത്തില്ല അങ്ങനെ. ഇത് സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ളവർക്ക് മാത്രം സംസാരിക്കാനുള്ള ലൈവാണ് ഇപ്പം. അതിനുള്ള നമുക്ക് സെറ്റിങ്സിൻ്റെ അവിടെ തന്നെ മെസ്സേജിൻ്റെ അവിടെ തന്നെ ഓപ്ഷനുണ്ട്. ഇവിടെ ഉണ്ട് നമ്മൾ കമ്മ്യൂണിറ്റി മോഡറേഷൻ്റെ അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിലാക്കിയിടാം. എന്നിട്ട് ബാക്ക് അടിച്ച് വരണം. സബ്സ്ക്രൈബ് മോഡിലാക്കിയിട്ട് ബാക്ക് അടിച്ച് സൈഡിൽ സെൻറ്ററിൽ സെൻറ്ററിലല്ല മേളിലൊരു ഇൻറ്റു പോലുണ്ട്. സബ്സ്ക്രൈബ് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ കൊടുത്തിട്ട് ഒരു ഇൻറ്റു പോലുണ്ട്. ആ ഇൻറ്റു അടിച്ചിട്ട് ബാക്കിലോട്ട് വരുമ്പോൾ അത് സബ്സ്ക്രൈബ് ഇതിലാവും. നമ്മുടെ സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രം കമൻറ്റ് ഇടാൻ പറ്റൂ. ലൈവ് ഇടുമ്പോഴാണോ? അതെ, ലൈവ് ഇട്ട് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഈ ബാഡ് കമൻറ്റ് വരാതിരിക്കാൻ വേണ്ടി ചിലതുണ്ട് I D വന്ന് ബാഡ് കമൻറ്റ് ഇടുമല്ലോ, അത് അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇതിൽ തന്നെ ഉണ്ട്. കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നുള്ള ആ നമ്മൾ മെസ്സേ ഓൾ മെസ്സേജ് കൊടുക്കുമല്ലോ. ഓൾ മെസ്സേജ് കൊടുക്കുന്നതിന് തൊട്ട് താഴെ ആ മെസ്സേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കമ്മ്യൂണിറ്റി മോഡറേഷൻ ക്ലിക്ക് ചെയ്യുക.
തൊടുമ്പോൾ തന്നെ കമ്മ്യൂണിറ്റി മോഡറേഷൻ ന്റെ താഴെ ഓൺ ഓഫിന്റെ താഴെ മൂന്നാമത് ഓപ്ഷനായിട്ട് സബ്സ്ക്രൈബ് മോഡ് എന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പുണ്ട്. അത് ആ സബ്സ്ക്രൈബ് മോഡിലാക്കിയിട്ട് മേളിലൊരു ഇൻറ്റു ഉണ്ട്, ആ ഇൻറ്റു ക്ലിക്ക് ചെയ്താൽ മതി. വേറെ എവിടെയും പിടിച്ച് ഞെക്കരുത്. അത്രയും ചെയ്താൽ നമ്മുടെ സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ ലൈവിൽ. പിന്നെ സബ്സ്ക്രൈബ് ആയിട്ടുള്ള I D ഉണ്ടെങ്കിൽ ചിലപ്പം കയറി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരോട് സംസാരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് അതാണ് നല്ലത്. രാത്രിയിലൊക്കെ ലൈവ് അത് എമർജൻസി ആയിട്ട് ഒന്ന് ഇടണമെങ്കിൽ ഇങ്ങനെയാണ് നല്ലത്. ഇടുമ്പോഴാണോ? അതെ, ലൈവ് ഇടുമ്പോഴാണ്. ഓക്കെ, thank you. നാളെ ട്രൈ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ നമ്മളെ പോലുള്ള വീട്ടമ്മമാരാണ് കൂടുതൽ ലൈവ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, സബ്സ്ക്രൈബ് മോഡിലാണ് ഇടുന്നത് ചില സമയങ്ങളിൽ. ഗുഡ് നൈറ്റ് പറയുന്നത്. ഓക്കേടാ, പോയി ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. Okay, നാളെ കാണാം. എന്ന് നിങ്ങളോടൊക്കെ സംസാരിച്ചിട്ടില്ലേ രാവിലെയൊക്കെ? അപ്പോൾ ഇന്ന് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടങ്ങ് ലൈവ് ഇട്ടതാണ്. രാവിലെ കുറച്ച് നേരം ഞാൻ പോകുന്നതിന് മുന്നേ കുറച്ച് നേരം ഇട്ടായിരുന്നു ലൈവ്. അത് കഴിഞ്ഞ് ഞാനിപ്പോഴാണ് ലൈവ് ഇടുന്നത്. വേറെന്താ വിശേഷം? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യുക. ഒരാൾ ലൈവിൽ നിൽപ്പുണ്ടല്ലോ, ആരാത്? ലൈക്ക് അടിച്ച് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്? ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ലൈക്ക് അടിച്ചെന്ന് കയറി വരൂ, സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടുക. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ടീവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടൂ.
മുകളിൽ നിൽക്കുന്നവരെല്ലാവരും സപ്പോർട്ടീവായിട്ടൊന്ന് കമൻറ്റ് ഇടൂ. ലൈക്ക് അടിച്ച് കയറി വരൂ. അഞ്ച് പേര് ലൈവിൽ നിൽപ്പുണ്ട്. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് എം ഷോർട്സ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റ് ഇടൂ വേഗം. മൂന്ന് പേര് നിൽപ്പുണ്ട് സപ്പോർട്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.